ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ പുക നിയന്ത്രിക്കാൻ ഒരു ദിവസം കൂടിയെടുക്കും. വെളിച്ചക്കുറവ് കാരണം 8:30 പുക നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ നിർത്തിവെക്കും. നാളെ അത് പുനരാരംഭിക്കും. പുകയുള്ള പ്രദേശങ്ങളിലെ വീടുകളിൽ എ.സി. ഉപയോഗിക്കരുതെന്ന് കളക്ടർ മുന്നറിയിപ്പ് നൽകി. പുക കയറിയിട്ടുള്ള വീടുകളുടെയും മറ്റ് ജനലുകൾ തുറന്നിടുകയും വായു സഞ്ചാരം ഉറപ്പാക്കുകയും ചെയ്യണം. തീപിടുത്തവും കടുത്ത പുകയും നിയന്ത്രിക്കാൻ തീവ്രശ്രമം തുടരുകയാണ്. തീപിടുത്തത്തിൽ സംശയമുണ്ടെന്ന ആരോപണവുമായി കൊച്ചി മേയർ സൗമിനി ജെയിനും മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് CPM ജില്ലാ കമ്മിറ്റിയും രംഗത്തെത്തി. ഇന്നലെ വൈകിട്ടുണ്ടായ തീ നിയന്ത്രിക്കാൻ കഴിഞ്ഞെങ്കിലും ഇന്ന് പുലർച്ചെയോടെ വീണ്ടും പ്ലാസ്റ്റിക് മാലിന്യം ആളിക്കത്തുകയായിരുന്നു. അഗ്നിശമന സേനയുടെ 3 വാഹനങ്ങൾ എത്തിയെങ്കിലും തീ പൂർണ്ണമായി കെടുത്താനായില്ല. ഇതിനിടെ കടുത്ത പുക കൊച്ചി നഗരമാകെ വ്യാപിച്ചു. വൈകിട്ടോടെ തീയണയ്ക്കാൻ കഴിഞ്ഞേക്കുമെന്നായിരുന്നു കളക്ടറുടെ പ്രതികരണമെങ്കിലും കടുത്ത പുക ഇപ്പോഴും ഉയരുന്നുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഭൂമാഫിയ കേരളത്തിൽ പിടിമുറുക്കിയിട്ട് ഇപ്പോൾ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തത്തെ തുടർന്ന് കൊച്ചി നഗരത്തിൽ പുകശല്യം രൂക്ഷമാകുമ്പോൾ ശ്വസിക്കാനായി മനുഷ്യൻ നെട്ടോട്ടമോടുമ്പോൾ അതിനു പിന്നിലും ഭൂമാഫിയ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ജനങ്ങളെ കൊന്നുതള്ളി ശ്വാസം മുട്ടിച്ച് ഈ ഭൂമാഫിയ ഈ മണ്ണിൽ ഇങ്ങനെ തഴച്ചു വളരുന്നത് ഒട്ടും ഭൂഷണമല്ല. തീവ്രവാദികളും രാഷ്ട്രീയ കൊലപാതകികളും പുറന്തള്ളുന്ന വിഷം പോലെയാണ് ഇത്. ഇനി ഇവരെ വളരാൻ അനുവദിക്കരുത്. കൊച്ചിയിൽ രൂക്ഷമായ പുക പ്രദേശത്ത് പടർന്നതിനാൽ ജനങ്ങൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുമ്പോൾ അത് വളരെ ഗൗരവമുള്ളതാണ്. വൈറ്റില, കടവന്ത്ര, മരട്, ചമ്പക്കര, അമ്പലമുകൾ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പുക വ്യാപിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരം പൂർണ്ണമായും കത്തിയതാണ് വലിയ തോതിലുള്ള അന്തരീക്ഷ മലിനീകരണത്തിന് ഇടയാക്കിയത്. പനമ്പള്ളി നഗർ, മരട്, വൈറ്റില എന്നിവിടങ്ങളിലെ ജനങ്ങൾക്കാണ് പുകശല്യം നിമിത്തം ശ്വാസതടസ്സം നേരിടുന്നത്. രാവിലെ നടക്കാൻ ഇറങ്ങിയവർക്കാണ് ആദ്യം ശ്വാസതടസ്സം നേരിട്ടത്. തരം തിരിക്കാത്ത മാലിന്യത്തിലാണ് തീ പടർന്നു പിടിച്ചത്. അതിനാൽ തന്നെ പ്രദേശത്ത് രൂക്ഷഗന്ധവും കറുത്ത പുകയും നിറഞ്ഞിരിക്കുകയാണ്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. മാലിന്യങ്ങളുടെ നാല് ഭാഗത്തു നിന്നും തീ പടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ആസൂത്രിതമാണെന്ന സംശയം ബലപ്പെടുന്നുണ്ട്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തുടർച്ചയായി ഉണ്ടാകുന്ന തീപിടുത്തത്തിൽ അട്ടിമറി സംശയിക്കുന്നതായി മേയർ സൗമിനി ജയൻ പറഞ്ഞു. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കും പോലീസിനും കോർപ്പറേഷൻ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം തീപിടുത്തം ഇനിയും ആവർത്തിച്ചാൽ ബ്രഹ്മപുരത്തെ മാലിന്യ ശേഖരണം തടയുമെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ. തരംതിരിക്കാത്ത മാലിന്യ കൂമ്പാരത്തിലാണ് തീപിടുത്തമുണ്ടായത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യ ശേഖരത്തിൽ തീ കത്തിപ്പടർന്നതോടെ പരിസരമാകെ കറുത്ത പുകയും ദുർഗന്ധവും. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ അഗ്നിശമന സേനാ യൂണിറ്റുകൾ 5 മണിക്കൂറിലധികം സമയമെടുത്ത് തീ ഒരുവിധം നിയന്ത്രിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ മാസവും ബ്രഹ്മപുരത്ത് മാലിന്യത്തിന് തീ പിടിച്ചിരുന്നു. അടിക്കടി ഉണ്ടാവുന്ന തീപിടുത്തത്തിൽ അസ്വാഭാവികമുണ്ടെന്നാണ് കോർപ്പറേഷന്റെ നിലപാട്. സുരക്ഷ ഉറപ്പാക്കാതെ ഇനി മാലിന്യ നിക്ഷേപം അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാരും പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന വടവുകോട് പഞ്ചായത്ത്. തീ പിടിച്ച് വളരെ പെട്ടെന്ന് തന്നെ പരിസരമാകെ പടർന്നതിൽ ദുരൂഹതയുണ്ടെന്ന് അഗ്നിശമന സേനയും പറയുന്നു. കോർപ്പറേഷൻ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭൂമാഫിയ പ്ലാന്റ് നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി തീയിട്ടതാകാമെന്നാണ് കോർപ്പറേഷന്റെ സംശയം. എന്നാൽ മാലിന്യം അളവിൽ കൂടിയതിനാൽ കോർപ്പറേഷൻ തന്നെ തീയിട്ടതാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിന് തീപിടുത്തമുണ്ടായത്. ഇവിടെ ജനുവരിയിൽ 2 തവണ തീപിടുത്തമുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് റവന്യൂ മന്ത്രി വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്തായാലും ഭൂമാഫിയ തന്നെയാണ് സംഭവത്തിന് പിന്നിലെന്ന് പ്രദേശവാസികൾ ചിലരും സംശയിക്കുന്നുണ്ട്. പ്ലാന്റിലെ പ്ലാസ്റ്റിക് സംസ്കരിക്കുന്ന മേഖലയിലാണ് ഇന്നലെ തീപിടുത്തമുണ്ടായത്. അത് തന്നെയാണ് ഏറ്റവും വലിയ അപകടവും. പ്ലാസ്റ്റിക്കിനെതിരെ വലിയ പോരാട്ടം നടത്തുന്നവർ പ്ലാസ്റ്റിക് മാലിന്യം കത്തുമ്പോൾ ദുരിതം തുറന്ന കണ്ണോടെ കാണണം. അല്ലെങ്കിൽ ഭൂമാഫിയ ഇനിയും തഴച്ചു വളരും. തീയിടും, പുകച്ചു പുറത്തു ചാടിക്കും. അതിനു മുമ്പ് അപകടകാരികളെ പുറത്താക്കണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.